ഞാൻ പറഞ്ഞിട്ട് എന്തായി? കിട്ടിയില്ലേ?
എന്ത്?
നമ്മുടെ കുടുംബത്തിൽ കയറി വരേണ്ട ആളല്ലെന്ന് അമ്മയ്ക്ക് തോന്നിയില്ലേ?
എന്തിന്?
വന്ന് കയറിയതല്ലേ ഉള്ളൂ. മനസ്സിൽ തോന്നിയത് മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞത് കേട്ടല്ലോ. അമ്മയ്ക്കും ഈ വീട്ടുകാർക്കും ചന്ദ്രോത്ത് കഴിഞ്ഞേ ഉള്ളൂ എന്തും. പക്ഷേ ഗൗരിയേച്ചിക്ക് അങ്ങനെയല്ല, അങ്ങനെയാകാൻ താല്പര്യവും ഇല്ല. മനസ്സിലങ്ങനെയൊക്കെ ആണെങ്കിലും അമ്മയോട് അങ്ങനെയൊക്കെ പറയാമോ? അമ്മ ചെയ്യുന്നത് വെറും വേസ്റ്റ് പണിന്നൊക്കെയല്ലേ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ പറഞ്ഞതിന്റെ അർത്ഥം അതാ. ഇനി അമ്മ ചന്ദ്രോത്തി ജോലിക്ക് എന്ത് മുഖം വെച്ചോണ്ടാ പോവാൻ പോകുന്നേ? അമ്മ പോകുന്നത് കാണുമ്പോഴേ ഗൗരിയേച്ചി കളിയാക്കി ചിരിക്കും.
എന്നാ അടിച്ചവളുടെ മുഖം ഞാൻ പൊളിക്കും. എന്റെ അടുത്ത് ഒരുത്തനെയും വേലയൊന്നും നടക്കില്ലടി. മാറി അങ്ങോട്ട്. ആ, നീ എവിടെയായിരുന്നു ഇത്ര നേരവും?
ഞാൻ കുളിക്കായിരുന്നു.
ഓ
എന്താ ഇവിടെ എന്തോ പുകയുന്നുണ്ടല്ലോ?
ആ ഉണ്ട്, എന്റെ തലയ്ക്കകത്തുനിന്നാ പുക വരുന്നത്. കണ്ടോ കണ്ടോ നീ? ആ
എന്താടി, എന്താ പ്രശ്നം? നിന്നോടാ ചോദിച്ച എന്താന്ന്?
ഏയ്, ഏട്ടനും ഏട്ടത്തിയും കൂടെ വന്നപ്പോ എവിടെ പോയതാന്ന് അമ്മ വെറുതെ ഒന്ന് ചോദിച്ചു.
അവരെവിടെ പോയതാ?
അവര് ആശുപത്രിയിൽ അങ്കിളിനെ കാണാൻ പോയതാ.
അതിനെന്താ പ്രശ്നം?
ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല.
ആർക്ക്
ആർക്കാവും? വന്നു കയറിയ ആൾക്ക്.
ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ? എന്താ അമ്മേ, അമ്മയോട് ഗൗരിയച്ചി എന്തെങ്കിലും പറഞ്ഞോ?
എന്നോട് തറുതല പറഞ്ഞാലേ കാലുവാരി ഞാൻ നിലത്തടിക്കും. അവക്കേ ചന്ദ്രോത്താരെയും അത്രയ്ക്ക് അങ്ങ് പിടുത്തമല്ല.
ആ, അതിന് എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ അവിടുത്തെ എച്ചിൽപ്പെട്ടികളാണെന്ന്.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല,
പിന്നെ
പറയാൻ വന്നു. പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം അതാണല്ലോ. ചന്ദ്രോത്തുകാരൻ നമുക്ക് എങ്ങനെയാന്ന് ഗൗരി ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. അമ്മ അവിടുത്തെ ആരാന്നും അറിയാലോ. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ പാടുണ്ടോ? അമ്മയും വിട്ടുകൊടുത്തില്ല. പക്ഷേ അതൊന്നും അങ്ങോട്ട് ഏറ്റില്ല. എന്തായാലും ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നു തോന്നുന്നില്ല.
ഇതൊക്കെ കേട്ടിട്ട് നിനക്കൊരു മനസമാധാനം ഇല്ലല്ലേ?
എനിക്ക് വിഷമം ഉണ്ടാവില്ലേ?
പിന്നെ നിനക്കിനി ഭക്ഷണം ഇറങ്ങില്ല, ഉറക്കവും കിട്ടില്ല.
അവരെവിടെ പോയെന്നാ നീ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അവര് സിനിമയ്ക്ക് പോയെന്നാ ഇവള് പറഞ്ഞത്. ആശുപത്രി പോയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്നും ചോദിക്കില്ലായിരുന്നു.
ഇവക്കറിയായിരുന്നു അവരെവിടെയാ പോയെന്ന്. സിനിമയ്ക്ക് പോയതാന്ന് നീ മനഃപൂർവ്വം കള്ളം പറഞ്ഞതല്ലേടി?
ഞാൻ കേട്ട കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഉവ്വ്, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഗൗരിയേച്ചി ഒറ്റപ്പെടുത്താനുള്ള പരിപാടിയല്ലേടി? അമ്മേ, ദേ ഇവള് പറയുന്നതും കേട്ടെ ഗൗരിയേച്ചിയുടെ ഓരോന്നും ചോദിക്കാൻ ചെല്ലരുത് കേട്ടോ. ഇവളുടെ ഉദ്ദേശം വേറെയാ. പോയിരുന്ന് പഠിക്കടി. ഓരോന്നും പറഞ്ഞു വന്നേക്കുന്നവള്.
അമ്മേ, ദേവി അടുത്ത് എന്ത് പാവമായിരുന്നു. അമ്മ പറയുന്നതിന് ഒരു വാക്ക് എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഈ വന്നു കയറിയതിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിച്ചു വിട്. എന്നിട്ട് നമ്മുടെ ദേവിയെടുത്തിയെ.
നിർത്തടി. പറഞ്ഞു പറഞ്ഞു നീ എങ്ങോട്ടാ കയറി പോകുന്നത്? പോയിരുന്ന് വലുത് പഠിക്കാൻ നോക്കടി. പോടി പോടി വന്നു ദേവിയടുത്തി പോടി.